ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഫോട്ടോ, അതായത് നമ്മുടെ പഴയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ നമുക്ക് എങ്ങനെ കളറാക്കി മാറ്റാം എന്നാണ്. നമുക്കറിയാം, സാധാരണ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസൊക്കെ നമ്മൾ Photoshop ഉപയോഗിച്ചാണ് കളർ ഫോട്ടോ ആക്കി മാറ്റുന്നത്. പക്ഷേ Photoshop ഇൻ്റെ സഹായമില്ലാതെ എങ്ങനെ ഒരു കളർ ഫോട്ടോ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വെബ്സൈറ്റാണ് ഞാനിതിൽ പരിചയപ്പെടുത്തുന്നത്. ഈ വെബ്സൈറ്റിൽ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കളറാക്കി മാറ്റാം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ആക്കി ഇതിലേക്ക് നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും, പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്, ഇത് കയറുക. അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോയ്ക്ക് വിവരണത്തോടൊപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഈ വെബ്സൈറ്റ് കയറുക. വെബ്സൈറ്റ് കയറിയ ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വെബ്സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലൊരു സ്ക്രീനായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക. ഇതിൽ ഒന്നുകിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഫോട്ടോയുടെ ലിങ്ക് ഈ ഭാഗത്ത് പേസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്ലോഡ് ചെയ്യാൻ വേണ്ടി അപ്ലോഡ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത് കമ്പ്യൂട്ടറിൻ്റെയോ ഫയൽ മാനേജർ ഓപ്പണായി വരും. അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ ഫോട്ടോ ചൂസ് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ഇതിൽ കിടക്കുന്ന ഒരു black and white photo choose ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിന്നൊരു black and white photo choose ചെയ്യുക. ഇത് ഒരേപോലെ തന്നെ കമ്പ്യൂട്ടറിലും ഫോണിലും ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. ഓക്കെ, ഞാനിപ്പോൾ ഒരു black and white photo choose ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അത് ഓപ്പൺ കൊടുത്തു. ഇപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, അത് കളറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത് ആവുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഫോട്ടോ കളറായി വന്നിരിക്കുകയാണ്. നമുക്കതിൻ്റെ ഡിഫറൻസ് കണ്ടാൽ അറിയാം, ബ്ലാക്ക് ആൻഡ് വൈറ്റും കളറുമായിട്ടിരിക്കുകയാണ്. നമ്മൾ പ്യുവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്തത്, ഇപ്പോൾ അത് കളറായി വന്നിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ Photoshop ചെയ്യുന്നതിൻ്റെ അത്ര പെർഫെക്ഷനൊന്നും ഇതിനകത്ത് കിട്ടത്തില്ല. Photoshop ഇന് തുല്യം Photoshop മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു കളർ ഫോട്ടോ ആക്കി എടുക്കാനേ സാധിക്കത്തുള്ളൂ. അത്ര പെർഫെക്ഷനൊന്നും വരത്തില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഡൗൺലോഡ് ബട്ടണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള ഷെയർ എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ മടിക്കാതെ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് എന്ന ബട്ടണും അമർത്താവുന്നതാണ്. അതോടൊപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി സംബന്ധമായ അറിവുകളും അതോടൊപ്പം പുതിയ പുതിയ വെബ്സൈറ്റുകളും ആപ്ലിക്കേഷനും ഒക്കെയാണ് ഇതിനകത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം സമീപത്ത് കാണുന്ന ഒരു ബെല്ലിൻ്റെ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.